പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെ എസ് ആർ ടി സിക്ക് വീണ്ടും സർക്കാർ സഹായം. മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ലഭ്യമാക്കുന്നത്. ഇപ്പോൾ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ കോർപ്പറേഷന് സഹായമായി കൈമാറി. കൂടാതെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ജൂലൈ മുതൽ ഡിസംബർ വരെ ബാധകമായ ക്ഷാമബത്തയിൽ മൂന്ന് ശതമാനം വർധന. ഡി എ കണക്കാക്കുന്നതിനുള്ള മാനദണ്ഡമായ ദേശീയ ഉപഭോക്തൃ വിലസൂചികയുടെ വാർഷിക ശരാശരി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് എൺപത്തിമൂന്ന് പോയിന്റിൽ നിന്ന് നാനൂറ് പോയിന്റ് തൊണ്ണൂറ്റിരണ്ട് പോയിന്റായി ഉയർന്നതിനെ തുടർന്നാണിത്. കേന്ദ്ര സർക്കാർ പുതിയ വർധനയായി മൂന്ന് ശതമാനം അടുത്ത മാസം പ്രഖ്യാപിച്ചേക്കും. മൂന്ന് ശതമാനം വർധനയോടെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആകെ ഡി എ അൻപത്തിമൂന്ന് ശതമാനമായും സംസ്ഥാന ജീവനക്കാരുടേത് മുപ്പത്തിയൊന്ന് ശതമാനമായും ഉയരേണ്ടതാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞ ജൂൺ വരെ ബാധകമായ അൻപത് ശതമാനം ഡി എ പൂർണ്ണമായി അനുവദിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ വരെയുള്ള ഒൻപത് ശതമാനം ഡി എ ആണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോഴത്തെ വർധന ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ ആകെ ഏഴ് ഗഡുക്കളായി ഇരുപത്തിരണ്ട് ശതമാനം ഡി എ കുടിശ്ശികയാവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഡി എ ഉടനെങ്ങും ലഭിക്കാനിടയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ അനുവദിച്ച രണ്ട് ശതമാനം ഡി എയുടെ കുടിശ്ശികയും നൽകിയിട്ടില്ല. ഡി എ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചെങ്കിലും തുടർ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.